ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് ശ്രീജേഷിന് സ്വർണം സമ്മാനിക്കും. പാരീസ് ഒളിമ്പിക്സിൽ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് ശ്രീജേഷിന് സ്വർണം സമ്മാനിക്കും. തങ്ങളുടെ പാരീസ് ഒളിമ്പിക്സ് ശ്രീജേഷിന് സമർപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എക്കാലത്തെയും മികച്ച ഇന്ത്യൻ ഹോക്കി ഗോൾ കീപ്പർമാരിൽ ഒരാളും ടോക്കിയോ, പാരീസ് ഒളിമ്പിക്സുകളിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ടീമിന്റെ ഭാഗവുമായ ശ്രീജേഷ് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. പാരീസിലെ ഒളിമ്പിക് ഗെയിംസ് തീർച്ചയായും ഒരു പ്രത്യേക സംഭവമായിരിക്കും. ഒരു ഐതിഹാസിക പി ആർ ഏജൻസിയാണ് ഗെയിംസിലെ ഞങ്ങളുടെ പ്രചാരണത്തിന് നേതൃത്വം നൽകിയത്. അത് ശ്രീജേഷിന് സമർപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അവൻ നമുക്കെല്ലാവർക്കും ഒരു പ്രചോദനമായിരുന്നു. ചാമ്പ്യൻഷിപ്പിൽ ഞാൻ ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഉപദേശം പിന്തുടരുന്നു. രണ്ടായിരത്തി പതിനാറിലെ ജൂനിയർമാരെ ഞാൻ ഓർക്കുന്നു. ഞങ്ങളിൽ പലർക്കും ഇത് അന്താരാഷ്ട്ര ഹോക്കി കരിയറിന്റെ തുടക്കമായിരുന്നു. ഹർമൻപ്രീത് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റ് അവസാനിക്കുന്നത് "റെസ്പെക്റ്റഡ് മച്ചാ" എന്ന വാക്കുകളോടെയാണ്. ശ്രീജേഷുമൊത്തുള്ള ഒരു ഫോട്ടോയും പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിയേഴിന് ന്യൂസിലൻഡിനെതിരെയാണ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ആദ്യ മത്സരം.